സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾ തന്ന കുറച്ച് ശാസ്ത്രലേഖനങ്ങളിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി, അതായത് JWST, പുതുതായിട്ടൊരു ചിത്രം പകർത്തിയിട്ടുണ്ട്. Apep Nebula. അതാണ് വിഷയം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കുറച്ചു വർഷം മുൻപ് ചിലിയിലെ വെരി ലാർജ് ടെലസ്കോപ്പ് ഒരു പടമെടുത്തിരുന്നു. സ്വന്തം വാല് കടിക്കുന്നൊരു പാമ്പിനെ പോലെ, പൊടിപടലം കൊണ്ട്. അതുകൊണ്ടാണ് ഈജിപ്ഷ്യൻ പുരാണത്തിലെ ആ വിനാശത്തിന്റെ ദേവനില്ലേ, അപ്പെപ്, ആ പേര് കൊടുത്തത്. എന്നാൽ JWSTയുടെ ഈ പുതിയ ചിത്രം അത് ശരിക്ക് കഥ മാറ്റിയെഴുതുകയാണ്. നമുക്കിതിലേക്ക് കടക്കാം, അല്ലേ?
തീർച്ചയായും. ഈ പുതിയ വിവരങ്ങൾ അത് അപ്പെപ്പിനെക്കുറിച്ച് നമ്മൾ ധരിച്ചതിനേക്കാളും എത്രയോ സങ്കീർണമായൊരു ചിത്രമാണ് തരുന്നത്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു സർപ്പിളരൂപം, അതിന്റെ പിന്നിൽ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. JWSTയുടെ കണ്ടെത്തലുകൾ ശരിക്കും അമ്പരപ്പിക്കുന്നതാണ്.
അപ്പോ ഈ അപ്പപ്പ് എന്ന് പറയുന്നത് വോൾഫ് റയറ്റ് നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടതാണല്ലോ. സൂപ്പർനോവയായി പൊട്ടിത്തെറിക്കുന്നതിന് തൊട്ടു മുൻപ് അതിന്റെ പുറത്തെ പാളികളൊക്കെ ഭയങ്കര ശക്തിയിൽ പുറന്തള്ളുന്ന വലിയ നക്ഷത്രങ്ങൾ. എന്താ അവയുടെ ഒരു പ്രത്യേകത?
അതെ, സൂര്യനേക്കാൾ ലക്ഷക്കണക്കിന് മടങ്ങ് പ്രകാശമുണ്ടാകും. പിന്നെ അതിശക്തമായ വാതകപ്രവാഹം, സ്റ്റെല്ലാർ വിൻഡ്സ് എന്ന് പറയും. ഇവയിൽ മിക്കതും ഇരട്ടകളാണ്, ബൈനറീസ്. അപ്പപ്പിലും അങ്ങനെ തന്നെ. അപ്പോ ഈ രണ്ട് നക്ഷത്രങ്ങളിൽ നിന്നുള്ള ശക്തമായ കാറ്റുകൾ മണിക്കൂറിൽ ലക്ഷക്കണക്കിന് കിലോമീറ്റർ വേഗതയിലാ. അത് തമ്മിലിടിക്കുമ്പോൾ ഗ്യാസ് കംപ്രസ്ഡ് ആവും, തണുത്തിട്ട് പൊടിപടലങ്ങളുണ്ടാവും. കൂടുതലും കാർബൺ അടിസ്ഥാനമാക്കിയുള്ള പൊടി. ഓർക്കണം, നമ്മുടെയൊക്കെ ശരീരത്തിലുള്ള കാർബൺ പോലും ഇതുപോലുള്ള നക്ഷത്രങ്ങളിലാണ് ആദ്യകാല പ്രപഞ്ചത്തിലുണ്ടായത്. പിന്നെ നക്ഷത്രങ്ങൾ തമ്മിലിങ്ങനെ കറങ്ങുന്നത് കാരണം ഈ പൊടിപടലം സാധാരണ ഒരു സ്പൈറൽ പോലെ സർപ്പിളാകൃതിയിൽ പുറത്തേക്ക് വരും.
ആ പൂന്തോട്ടത്തിലെ സ്പ്രിംഗ്ലർ കാണുമ്പോ വെള്ളം തെറിക്കുന്ന പോലെ. പക്ഷേ അപ്പെപ്പ് എല്ലാവരെയും ഞെട്ടിച്ചു. JWST ചിത്രം പ്രതീക്ഷിച്ച പോലൊരു കൃത്യമായ പിൻവീൽ നെബുലയല്ലായിരുന്നു. എന്താ കാരണം?
അതെ, അവിടെയാണ് ഒരു ട്വിസ്റ്റ്. JWST ഇൻഫ്രാറെഡിലാണല്ലോ നോക്കുന്നത്, അതായത് താപം തിരിച്ചറിയും. അപ്പോ കിട്ടിയ വിവരം എന്താന്ന് വെച്ചാൽ, അപ്പെപ്പിൽ ഒരു ഭയങ്കര ശക്തനായ വോൾഫ് റേറ്റും ഒരു ദുർബലനായ കൂട്ടാളിയുമല്ല ഉള്ളത്. മറിച്ച് ഏകദേശം ഒരേ ശക്തി, ഒരേ പിണ്ഡമൊക്കെയുള്ള രണ്ട് വോൾഫ് റേറ്റ് നക്ഷത്രങ്ങൾ. സാധാരണ പിൻവീൽ നെബുലയില് ഒന്നിന് മറ്റേതിനേക്കാൾ നല്ല ശക്തി കൂടും. അപ്പോഴാണ് ആ കൃത്യം സ്പൈറൽ ഷേപ്പ് വരുന്നത്. പക്ഷെ ഇവിടെ രണ്ടും ഭയങ്കരന്മാരായതുകൊണ്ട് ആ കാറ്റുകൾ നേർക്കുനേർ വന്നിടിച്ച് ഒരു ഷീറ്റ് പോലെ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരു വിൻസോക്ക് പോലെ വശങ്ങളിലേക്ക് പരക്കുകയാണ്.
ഓ, അപ്പോ അതാണ് ആ രൂപമാറ്റത്തിന് കാരണം.
തുല്യശക്തിയുള്ള രണ്ടുപേരുടെ ഇടി. ഇൻഫ്രാറെഡ് കാഴ്ചയിൽ താപനില വെച്ച് ഘടനകളെ തിരിച്ചറിയാമല്ലോ, ചൂടുള്ളതും തണുത്തതും. ഈ പുതിയ കാഴ്ചയിൽ വേറെന്തൊക്കെ കിട്ടി? ആ പൊടിപടലം പതുക്കെയാണ് നീങ്ങുന്നത് എന്നൊരു സംശയം. പിന്നെ ഒരു മൂന്നാമത്തെ നക്ഷത്രം. അതൊക്കെ ഉണ്ടായിരുന്നല്ലോ 2018-ല്.
ശരിയാണ്. ചൂടുള്ള ഭാഗങ്ങൾക്ക് നീലയും തണുത്തതിന് ചുവപ്പുമൊക്കെ കൊടുത്താണ് GWST ചിത്രങ്ങൾ വരുന്നത്. ഈ പുതിയ ഡേറ്റ ആ പഴയ സംശയങ്ങൾക്കൊക്കെ ഒരു ഉത്തരം തന്നു. പ്രധാന സിസ്റ്റത്തിൽ നിന്ന് കുറച്ചുകൂടി ദൂരെയായിട്ട് ഏകദേശം ഒരേ അകലത്തിൽ മൂന്ന് പൊടിപടല പാളികൾ കൂടി കണ്ടു, മങ്ങിയതും തണുത്തതും. ഇതിനെ ബേസ് ചെയ്ത് രണ്ട് പുതിയ പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് കാൽടെക്കിലെ ഇനുവോ ഹാൻ നയിച്ചത്. അത് പറയുന്നത് അപ്പെപ്പ് നമ്മൾ കരുതിയതിനേക്കാൾ ദൂരെയാണെന്നാണ്. ഏകദേശം 8000 പ്രകാശവർഷമൊക്കെ കരുതിയ സ്ഥാനത്ത് അതിലും ദൂരെ. അപ്പോ സ്വാഭാവികമായും കൂടുതൽ പ്രകാശമുണ്ട്.
ശരി.
മോഡലുണ്ടാക്കി ഈ നെബുലയുടെ രൂപത്തിന്. അതിലൂടെ ആ ഉള്ളിലെ ഇരട്ട നക്ഷത്രങ്ങളുടെ ഓർബിറ്റ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനം, ആ പൊടിപടല പാളികളിൽ ഒരു കടിയെടുത്ത പോലൊരു ഭാഗം കണ്ടെത്തി, ഒരു ബൈറ്റ്.
ഒരു കടിയോ? അതെന്താണ് സൂചിപ്പിക്കുന്നത്? ഇതിന്റെയൊക്കെ ആകത്തുക എന്താണപ്പോ?
ആ കടിപ്പാടാണ് നിർണായകം. 2018-ൽ സംശയിച്ച ആ മൂന്നാമത്തെ നക്ഷത്രമില്ലേ?
ആ.
അത് വെറുതെ ആകാശത്തടുത്ത് കണ്ടതല്ല. അത് ഈ സിസ്റ്റത്തിന്റെ ഭാഗം തന്നെയാണ് എന്നിത് തെളിയിക്കുന്നു. ആ മൂന്നാമത്തെ നക്ഷത്രത്തിൽ നിന്നുള്ള കാറ്റാണ് ഈ പൊടിപടലത്തിൽ ആ കടിപ്പാടുണ്ടാക്കുന്നത്.
കൊള്ളാം.
ചുരുക്കി പറഞ്ഞാൽ അക്കട്ട് ഒരു ഇരട്ടയല്ല, മൂന്നു പേരുള്ളൊരു നക്ഷത്ര കുടുംബമാണ്. ഒരു ട്രിപ്പിൾ സ്റ്റാർ സിസ്റ്റം.
കൊള്ളാം. അപ്പോ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി, പക്ഷേ കൂടുതൽ വ്യക്തവുമായി. ആദ്യം കണ്ട ആ പാമ്പിന്റെ രൂപമല്ല, മറിച്ച് തുല്യശക്തിയുള്ള രണ്ടു ഭീമന്മാരും ഒരു മൂന്നാം കൂട്ടാളിയുമുള്ള ഒരു ഡാൻസാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഇത് ഈ വലിയ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഇല്ലാതാവുന്നത്, പിന്നെ നമ്മുടെയൊക്കെ അടിസ്ഥാനമായ കാർബൺ പോലെയുള്ള മൂലകങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കുമല്ലോ.
തീർച്ചയായും. നക്ഷത്രങ്ങളുടെ ജീവിതചക്രവും പ്രപഞ്ചത്തിലെ മൂലകങ്ങളുടെ ഉത്ഭവവും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ലിങ്കാണിത്. ഒരു വലിയ കാഴ്ചപ്പാടിൽ നോക്കിയാൽ അപ്പെപ് പോലെയുള്ള സിസ്റ്റങ്ങൾ പ്രപഞ്ചത്തിലെ പൊടിപടല നിർമ്മാണ ഫാക്ടറികളാണ്. നമ്മുടെയൊക്കെ ഉത്ഭവത്തിന്റെ കഥയുടെ ഭാഗം.
അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ. ഇതാ നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ ഒരു കാര്യം വിട്ടിട്ട് പോകാം. ലേഖനത്തിൽ പറയുന്ന പോലെ നക്ഷത്രങ്ങളുടെ അന്ത്യത്തിലെ ആ ഭയങ്കരമായ പ്രക്ഷുബ്ധമായ പ്രവർത്തനങ്ങൾ പോലും ഭയങ്കര മനോഹരമായ കൃത്യമായ ജ്യാമിതീയ രൂപങ്ങളുണ്ടാക്കുന്നു. ഇതുപോലെ പ്രപഞ്ചത്തിൽ നമുക്കൊറ്റനോട്ടത്തിൽ ഭയങ്കര താറുമാറായി തോന്നുന്ന മറ്റേതൊക്കെ പ്രതിഭാസങ്ങൾക്കുള്ളിലാണ് ഇതുപോലുള്ള ഓർഡറും സൗന്ദര്യവും ഒളിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷേ കൂടുതൽ വ്യക്തമായ നിരീക്ഷണങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടാവുമല്ലേ?